പൊതുജനങ്ങളുടെ നികുതി പണം എങ്ങനെ കൊള്ളയടിക്കാമെന്ന് റിസർച്ച് നടത്തിയതിന്റെ ആകത്തുകയാണ് കോട്ടയം പട്ടണത്തിലെ പടവലം പന്തൽ എന്ന് വേണം കരുതാൻ. ഇത്രയും ബോധമില്ലാത്ത പദ്ധതിക്ക് പിന്നിൽ സാക്ഷാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA. അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോഴാണ് ഇത്രയും ബുദ്ധിശൂന്യമായ ഒരു പദ്ധതി കൊണ്ടുവന്നത്. പൊതുജനത്തിന് ഒരു ഉപകാരവുമില്ലാത്ത പദ്ധതി. അല്ലെങ്കിൽ തന്നെ കുപ്പിക്കഴുത്ത് പോലുള്ള കോട്ടയം ടൗണിലെ റോഡുകളിൽ ഇങ്ങനെ ഒരു അഭ്യാസം കാണിക്കാനുള്ള സാഹസം കാണിച്ചത് ആരുടെ ഉപദേശത്തിലാണെങ്കിലും ശരി, അയാളെ അക്ഷരാർത്ഥത്തിൽ മന്ദബുദ്ധി എന്ന് വിളിക്കേണ്ടി വരും. ഇതുകൊണ്ട് കോട്ടയം പട്ടണത്തിന് എന്ത് ഗുണമാണുള്ളത്? കാലങ്ങളായി പൊടിയും പിടിച്ച് തുരുമ്പും കയറി കിടക്കുന്ന ആകാശപാത പൊടുന്നനെയാണ് കോട്ടയം MLA Thiruvanchoor രാധാകൃഷ്ണന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനടി നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലും പരിഭവം പറച്ചിലും അങ്ങ് നടത്തി. പക്ഷേ മന്ത്രി ഗണേഷ് കുമാർ നൽകിയ മറുപടി തിരുവഞ്ചൂരിന്റെ വായടപ്പിക്കുന്നതായിരുന്നു. എറണാകുളത്ത് ബിനാലേക്ക് വന്ന ഏതോ കലാകാരന്റെ പ്ലാൻ പ്രകാരം ഉണ്ടാക്കിയ നിർമ്മിതിയാണ് കോട്ടയത്തെ ആകാശപാത എന്നാണ് ഗണേഷ് പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ് തിരുവഞ്ചൂർ. മുടങ്ങിക്കിടക്കുന്ന ആകാശപാതയ്ക്ക് അനുവദിച്ച പണം സർക്കാർ ഖജനാവിൽ ഉണ്ടെന്നാണ് തിരുവഞ്ചൂരിന്റെ വാദം. ആകാശപാതയുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്താനുള്ള തീരുമാനത്തിലാണ് Kottayam east west Congress block കമ്മിറ്റികൾ. ജൂലൈ 6-ന് ആകാശപാതയ്ക്ക് സമീപം ഉപവാസം നടത്താനാണ് തീരുമാനം. പദ്ധതിക്ക് അനുവദിച്ച പണം ഖജനാവിലുണ്ടെന്നും പാലം പൂർത്തിയാക്കാൻ ഈ പണം ചെലവിട്ടാൽ മാത്രം മതിയെന്നും പകരം പദ്ധതിയെ വാശിയോടെ ഇല്ലാതാക്കാനാണ് സർക്കാർ ചെയ്യുന്നതെന്നുമാണ് തിരുവഞ്ചൂരിന്റെ ആരോപണം. ആകാശപാത പറ്റില്ലെന്ന് പറയാനുള്ള കാരണം വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലിഫ്റ്റ് സ്ഥാപിക്കാൻ ഭൂമി ഏറ്റെടുക്കേണ്ടതില്ലെന്നും പ്ലാൻ പരിശോധിച്ചാൽ അത് വ്യക്തമാകുമെന്നും തിരുവഞ്ചൂർ കൂട്ടിച്ചേർത്തു. CPM-ന്റെ 10 ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ലെന്നും പദ്ധതി പൂർത്തീകരിക്കാൻ CPM-ഉം സമ്മർദ്ദം ചെലുത്തണമെന്നുമാണ് തിരുവഞ്ചൂരിന്റെ ആവശ്യം. കോൺഗ്രസ് നടത്തുന്ന സമരത്തിൽ കോട്ടയത്തിന്റെ വികസനം ആഗ്രഹിക്കുന്ന ആർക്കും പങ്കെടുക്കാമെന്നും തിരുവഞ്ചൂർ വ്യക്തമാക്കി. കോട്ടയത്തിനൊപ്പം പ്രഖ്യാപിച്ച തിരുവനന്തപുരം തൃശൂർ ആകാശപാതകൾ പൂർത്തിയായി എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോട്ടയത്തേത് മാത്രം എന്തുകൊണ്ട് മുടങ്ങിക്കിടക്കുന്നുവെന്ന് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആകാശപാതയെ ബിനാലെ കലാകാരൻ നിർമ്മിച്ചതാണെന്ന് പറഞ്ഞ് മന്ത്രി KB Ganesh Kumar കോട്ടയത്തെ ജനങ്ങളെ അപമാനിച്ചു. റോഡ് വികസനത്തിന് കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള സ്ഥലം സർക്കാരിന് നൽകിയത് കോട്ടയത്തെ സാധാരണക്കാരായ ജനങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയം പട്ടണത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമെന്ന നിലയിലാണ് MLA fund അനുവദിച്ചതെങ്കിലും ആകാശപാത പദ്ധതി എങ്ങും എത്തിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ആകാശപാതയിൽ സർക്കാർ പണം ദുർവ്യയം ചെയ്തെന്നായിരുന്നു മന്ത്രി KB Ganesh കുമാറിന്റെ മറുപടി. നിലവിലെ സാഹചര്യത്തിൽ ആകാശപാത പൂർത്തീകരിക്കുന്നത് അസാധ്യമാണെന്നും ചെയ്യാൻ പാടില്ലാത്ത വർക്ക് ചെയ്യാൻ പാടില്ലാത്ത വകുപ്പിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയത്ത് 5 റോഡുകൾ വന്നു ചേർന്ന സ്ഥലത്താണ് ഈ ആകാശപാത സ്ഥിതി ചെയ്യുന്നത്. ഒരു വേള ഇത് പൂർത്തീകരിച്ചാലും അതിന്റെ ഗുണമാർക്കെന്നത് ആകാശപാത പോലെ തന്നെ മറ്റൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു.